നിങ്ങളുടെ ജീവിതത്തിൽ niskaram ശ്രദ്ധിച്ചില്ലെങ്കിൽ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ niskaram ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അല്ലാഹു തആല നൽകുന്ന 5 അദാബുകളെക്കുറിച്ചാണ് പറയുന്നത്.
നിങ്ങളുടെ ജീവിതത്തിൽ niskaram ശ്രദ്ധിച്ചില്ലെങ്കിൽ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ niskaram ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അല്ലാഹു തആല നൽകുന്ന 5 അദാബുകളെ കുറിച്ചാണ് പറയുന്നത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശദീകരിച്ചൊന്നും പറയണില്ല.
എന്റെ പ്രിയപ്പെട്ടവർ വിശദീകരിച്ചൊന്നും പറയുന്നില്ല.
ചില ആളുകൾക്കൊക്കെ നിസ്കരിക്കാൻ വലിയ മടിയാണ്, നിസ്കരിക്കാൻ വല്ലാത്തൊരു അലസത.
ചില ആളുകൾക്കൊക്കെ നിസ്കരിക്കാൻ വലിയ മടിയാണ്, നിസ്കരിക്കാൻ വല്ലാത്തൊരു അലസത.
എൻ്റെ പ്രിയപ്പെട്ടവർ, ഇത് കേൾക്കുമ്പോൾ എല്ലാവരുടെ അലസതയും മാറിപ്പോകും.
എന്റെ പ്രിയപ്പെട്ടവർ, ഇത് കേൾക്കുമ്പോൾ എല്ലാവരുടെ അലസതയും മാറിപ്പോകും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാന്മാർ പഠിപ്പിക്കുകയാണ്, niskaram ഉപേക്ഷിച്ചാൽ, സുബഹി niskaram ഉപേക്ഷിച്ചാൽ അവൻ്റെ ജീവിതത്തിന്റെ പ്രഭ നഷ്ടപ്പെടും, അവൻ്റെ മുഖത്തിന്റെ തെളിച്ചം അല്ലാഹു തആല എടുത്തു കളയും, അവൻ്റെ ജീവിതത്തിന്റെ പ്രഭ അല്ലാഹു തആല നഷ്ടപ്പെടും സുബഹി ഉപേക്ഷിച്ചാൽ.
എന്റെ പ്രിയപ്പെട്ടവരെ, മഹാന്മാർ പഠിപ്പിക്കുകയാണ്, niskaram ഉപേക്ഷിച്ചാൽ, സുബ്ഹി niskaram ഉപേക്ഷിച്ചാൽ അവന്റെ ജീവിതത്തിന്റെ പ്രഭ നഷ്ടപ്പെടും, അവന്റെ മുഖത്തിന്റെ തെളിച്ചം അല്ലാഹു തആല എടുത്തു കളയും. അവന്റെ ജീവിതത്തിന്റെ പ്രഭ അല്ലാഹു തആല നഷ്ടപ്പെടും. സുബ്ഹി ഉപേക്ഷിച്ചാൽ അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. സുബഹി niskaram കറക്റ്റായി നിസ്കരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ.
സുബ്ഹി niskaram കറക്റ്റായി നിസ്കരിക്കാനുള്ള ഭാഗ്യം പ്രിയപ്പെട്ടവരെ, ഒരാൾ സുബ്ഹി ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതാ അയാളുടെ പ്രഭ നഷ്ടപ്പെടുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
ഇതിന്റെ പ്രിയപ്പെട്ടവരെ, ഒരാൾ സുബഹി ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതാ അയാളുടെ പ്രഭ നഷ്ടപ്പെടുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. ഇനി ഒരാൾ ളുഹർ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ, ളുഹർ ഖളാ ആക്കിയാൽ അള്ളാഹു അവന് കൊടുക്കുന്ന അദാബ് എന്താണെന്നറിയുമോ?
ഒരാൾ ളുഹർ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ, ളുഹർ ഖളാ ആക്കിയാൽ അള്ളാഹു അവന് കൊടുക്കുന്ന അദാബ്
അവന്റെ സമ്പത്ത് അല്ലാഹു തആല നഷ്ടപ്പെടുത്തുന്നതാണ്.
അവന്റെ സമ്പത്ത് അല്ലാഹു തആല നഷ്ടപ്പെടുത്തുന്നതാണ്.
അവൻ എത്ര വലിയ പണക്കാരനായിക്കോട്ടെ, അവൻ എത്ര വലിയ ഹാജിയാരായിക്കോട്ടെ, അവൻ എത്ര വലിയ ആളായിക്കോട്ടെ, ചിലപ്പോൾ ഇപ്പോൾ നല്ല സമ്പത്ത് കാണുമായിരിക്കും, എന്നാൽ റബ്ബ് അവന്റെ സമ്പാദ്യം നഷ്ടപ്പെടുത്തുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
അവൻ എത്ര വലിയ പണക്കാരനായിക്കോട്ടെ, അവൻ എത്ര വലിയ ഹാജിയാരായിക്കോട്ടെ, എത്ര വലിയ ആളായിക്കോട്ടെ, ചിലപ്പോൾ ഇപ്പോൾ നല്ല സമ്പത്ത് കാണുമായിരിക്കും, എന്നാൽ റബ്ബ് അവന്റെ സമ്പാദ്യം നഷ്ടപ്പെടുത്തുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
ളുഹർ niskaram ഉപേക്ഷിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന അദാബ് അവന്റെ സമ്പാദ്യം നഷ്ടപ്പെട്ടു പോകുന്നതാണ്.
niskaram ഉപേക്ഷിക്കുന്നവർക്ക് അല്ലാഹു കൊടുക്കുന്ന അദാബ് അവന്റെ സമ്പാദ്യം നഷ്ടപ്പെട്ടു പോകുന്നതാണ്.
തീർന്നില്ല, അസർ niskaram ഒരാൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവന് കൊടുക്കുന്ന അദാബ് എന്താണെന്നറിയുമോ?
തീർന്നില്ല, അസർ niskaram ഒരാൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അല്ലാഹു അവന് കൊടുക്കുന്ന അദാബ് എന്താണെന്നറിയുമോ?
ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുന്നതാണ്.
ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുന്നതാണ്.
അവന്റെ ശരീരത്തിനെപ്പോഴും രോഗമായിരിക്കോ, അവന്റെ പ്രതിരോധ ശക്തി അല്ലാഹു തആല കുറച്ചു കളയും.
അവന്റെ ശരീരത്തിനെപ്പോഴും രോഗമായിരിക്കോ, പ്രതിരോധ ശക്തി അല്ലാഹു തആല കുറച്ചു കളയും.
അവന്റെ ശരീരത്തിനതാ അള്ളാഹു ആരോഗ്യം കൊടുക്കൂല.
അവന്റെ ശരീരത്തിനതാ അല്ലാഹു ആരോഗ്യം കൊടുക്കൂല.
ചിലപ്പോൾ ഇപ്പോ നല്ല ആരോഗ്യമായിരിക്കും, അതാ കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ അവന്റെ ആരോഗ്യം നഷ്ടപ്പെടുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
ചിലപ്പോൾ ഇപ്പോൾ നല്ല ആരോഗ്യമായിരിക്കും, അതാ കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ അവന്റെ ആരോഗ്യം നഷ്ടപ്പെടുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
ഇനി ഒരാൾ മഗ്‌രിബ് niskaram ഖളാ ആക്കിയാലോ, മഗ്‌രിബ് ഒരാൾ ഒഴിവാക്കിയാലോ, അള്ളാഹു അവരുടെ മക്കളെ കൊണ്ട് അവർക്കൊരു ഉപകാരവും കൊടുക്കൂല.
ഒരാൾ മഗ്‌രിബ് niskaram ഖളാ, മഗ്‌രിബ് ഒരാൾ ഒഴിവാക്കിയാലോ അല്ലാഹു അവരുടെ മക്കളെ കൊണ്ട് അവർക്കൊരു ഉപകാരം കൊടുക്കൂല.
മക്കള് ഗുണം ചെയ്യില്ല, മക്കള് ഗുണം ചെയ്യില്ല.
മക്കള് ഗുണം ചെയ്യില്ല, മക്കള് ഗുണം ചെയ്യില്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇശാ niskaram ഒരാൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നതാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇശാ niskaram ഒരാൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നതാണ്.
അല്ലാ, അവന്റെ ജീവിതത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നതാണ്.
അവന്റെ ജീവിതത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നതാണ്.
സമാധാനമില്ല, സമാധാനമില്ല.
സമാധാനമില്ല, സമാധാനമില്ല.
എത്ര സ്ഥലത്ത് പോയി, നല്ല സ്ഥലങ്ങൾ കാണാൻ പോയി, അതാ സമാധാനം കിട്ടുന്ന പല സ്ഥലങ്ങളിലും പോയി, പക്ഷേ സമാധാനമില്ലേ.
എത്ര സ്ഥലത്ത് പോയി, നല്ല സ്ഥലങ്ങൾ പോയി, അതാ സമാധാനം കിട്ടുന്ന പല സ്ഥലങ്ങളിലും പോയി, പക്ഷേ സമാധാനമില്ലേ.
ഇശാ നിസ്കാരം അവന്റെ ജീവിതത്തിൽ അവൻ ഒഴിവാക്കിയത് കൊണ്ടാണ്.
ഇശാ നിസ്കാരം അവന്റെ ജീവിതത്തിൽ അവൻ ഒഴിവാക്കിയത്
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കണേ, സുബഹി നിസ്കരിക്കണം, ളുഹർ നിസ്കരിക്കണം, അസർ നിസ്കരിക്കണം, മഗ്രിബും ഇശാ നിസ്കരിക്കണം.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നിസ്കരിക്കണം, ളുഹർ നിസ്കരിക്കണം, അസ്ർ നിസ്കരിക്കണം, മഗ്രിബ് ഇശാ നിസ്കരിക്കണം.
ഇത് 5 വഖത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകുന്നതാണ്, അവന് പ്രഭ നൽകുന്നതാണ്, സമ്പാദ്യം നൽകുന്നതാണ്, ആരോഗ്യം നൽകുന്നതാണ്, നല്ല ഗുണമുള്ള മക്കളെ കൊടുക്കുന്നതാണ്, സമാധാനം അല്ലാഹു തആല നിലനിർത്തി കൊടുക്കുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
ഇത് 5 വഖത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ അല്ലാഹു അവന് പ്രഭ നൽകുന്നതാണ്, സമ്പാദ്യം നൽകുന്നതാണ്, ആരോഗ്യം നൽകുന്നതാണ്, നല്ല ഗുണമുള്ള മക്കളെ കൊടുക്കുന്നതാണ്, സമാധാനം അല്ലാഹു തആല നിലനിർത്തി കൊടുക്കുമെന്ന് മഹാന്മാര്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം.
പ്രിയപ്പെട്ടവരെ, വളരെ ശ്രദ്ധിക്കണം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു വട്ടം കൂടി ഞാൻ പറഞ്ഞു തരാം.
പ്രിയപ്പെട്ടവരെ, ഒരു വട്ടം കൂടി ഞാൻ പറഞ്ഞു തരാം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നൽകുന്ന 5 അദാബുകൾ.
പ്രിയപ്പെട്ടവരെ, നിസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നൽകുന്ന 5 അദാബുകൾ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അവന് അള്ളാഹു നൽകുന്ന, അവന് ലഭിക്കുന്ന 5 അദാബുകൾ.
പ്രിയപ്പെട്ടവരെ, നിസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അവന് അള്ളാഹു നൽകുന്ന, അവന് ലഭിക്കുന്ന 5 അദാബുകൾ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ ശ്രദ്ധിക്കണം.
പ്രിയപ്പെട്ടവരെ, വളരെ ശ്രദ്ധിക്കണം.
നിസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഒന്ന്, സുബഹി നിസ്കാരം ഒഴിവാക്കിയാൽ അവൻ്റെ പ്രഭ നഷ്ടപ്പെടും.
നിസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഒന്ന്, സുബഹി നിസ്കാരം ഒഴിവാക്കിയാൽ അവന്റെ പ്രഭ നഷ്ടപ്പെടും.
ളുഹർ ഒഴിവാക്കി കഴിഞ്ഞാൽ സമ്പാദ്യം നഷ്ടപ്പെടും.
ളുഹർ ഒഴിവാക്കി കഴിഞ്ഞാൽ സമ്പാദ്യം നഷ്ടപ്പെടും.
അസർ ആരോഗ്യം നഷ്ടപ്പെടും.
അസർ ആരോഗ്യം നഷ്ടപ്പെടും.
മഗ്രിബ് മക്കൾ ഗുണം ചെയ്യൂല.
മഗ്രിബ് മക്കൾ ഗുണം ചെയ്യൂല.
മഗ്രിബ് നിസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ, ഇശാ നിസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ സമാധാനം നഷ്ടപ്പെടും.
മഗ്രിബ് നിസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ, ഇശാ നിസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ സമാധാനം നഷ്ടപ്പെടും.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് 5 വഖത്ത് നിസ്കരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ.
ഇൻഷാ അള്ളാഹ് 5 വഖത്ത് നിസ്കരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ.
നമുക്ക് സ്വലാത്ത് ചൊല്ലിത്തുടങ്ങാം ഇൻഷാ.
നമുക്ക് സ്വലാത്ത് ചൊല്ലി തുടങ്ങാം.